ഓണത്തിൻ്റെ ഓർമ്മകൾ, അന്നത്തെ ചെറുപ്പത്തിലെ ഓണത്തിൻ്റെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ പൂക്കളമിടലും സദ്യയും ഇതൊക്കെ തന്നെയാണ്. ഞങ്ങളുടെ വീട്ടിലൊന്നും അങ്ങനെ ഊഞ്ഞാൽ കെട്ടലും ഊഞ്ഞാലാട്ടവും പുലികളിയും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ ചെറുപ്പത്തിൽ കണ്ടിട്ടേയില്ല. ഞങ്ങളുടെ വീട്ടിലങ്ങനെ പുലികളിയായിട്ട് ആൾക്കാർ വരാറോ അല്ലെങ്കിൽ ഊഞ്ഞാൽ കെട്ടുന്ന പതിവോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഓണത്തിന് onasadya, പിന്നെ പൂക്കളമിടൽ, 10 ദിവസം സ്കൂൾ പൂട്ടും. അതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂൾ 10 ദിവസം പൂട്ടുന്നുള്ളത് തന്നെ. സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫ്രീ ആയി 10 ദിവസത്തേക്ക്. അതിന് മുമ്പേ ഒരു പരീക്ഷ ഉണ്ടാവും, ഓണപ്പരീക്ഷ എന്ന് പറഞ്ഞിട്ടൊരു പരീക്ഷ. അന്നങ്ങനെ യൂണിറ്റ് ടെസ്റ്റൊന്നും പിന്നെ സെമസ്റ്ററൊന്നും അതൊന്നുമല്ല പേര്. അന്ന് ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, അങ്ങനെയാണ് പരീക്ഷകളുടെയൊക്കെ പേര്. അപ്പോൾ ഈ ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ട് സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പഠിക്കണ്ട. അപ്പോൾ നമ്മൾ സന്തോഷത്തോടുകൂടി പൂ പറിക്കാനൊക്കെ അത്തം മുതൽ 10 ദിവസത്തേക്ക് പൂ പറിക്കലും പൂവിടലും ഒക്കെയാണ് പിന്നത്തെ കുട്ടികളുടെ പരിപാടി. അപ്പോൾ നമ്മൾ പൂ പറിക്കാൻ വേണ്ടി തോട്ടത്തിലും അന്ന് പൂക്കൾ വാങ്ങുന്ന പതിവില്ല, അങ്ങനെ കിട്ടില്ലായിരിക്കും എനിക്ക് തോന്നുന്നു. അന്ന് സിറ്റികളിലോട്ട് കിട്ടുമായിരുന്നല്ല, ഞങ്ങൾ അവിടെയുള്ള ഗ്രാമത്തിലൊന്നും പൂ വിൽക്കുന്ന പരിപാടി ഇല്ലായിരുന്നു. എല്ലാവരും വീടുകളിൽ തന്നെ ഇഷ്ടംപോലെ പൂവുണ്ടാവും. ഇനി അങ്ങനെ അല്ലെങ്കിലും വേലികളിലും പിന്നെ വയലുകളിലും ഒക്കെ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുമായിരുന്നു. അപ്പോൾ നമ്മൾ പറിക്കാൻ വേണ്ടി പോകും. വൈകുന്നേരം ആകുമ്പം കുട്ടികളൊക്കെ പൂ പറിക്കാൻ വേണ്ടി ഇങ്ങനെ പേപ്പർ കൊണ്ടൊരു കുമ്പിൾ പോലെ, കടലേൻ്റെ കൂട് പോലത്തെ കുമ്പിളുണ്ടാക്കിയിട്ട് പോകും. അപ്പോൾ വയലിങ്ങനെ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും വയലിങ്ങനെ നീണ്ടു നിൽക്കും. വയലിൻ്റെ നടുവിൽ വരമ്പിൽ ചെറിയ ചെറിയ ചെടികളിൽ കാക്കപ്പൂ എന്ന് പറഞ്ഞ പൂവുണ്ട്. അതിന് ഞങ്ങൾ കാക്കപ്പൂ എന്നാണ് പറയുന്നത്. എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളതിന് കാക്കപ്പൂ എന്നാണ് പറയുന്നത്. ചെറിയ നീല കളർ, വയലറ്റെന്നും പറയാം നീലാന്നും പറയാം. ചെറിയ പൂവുണ്ട്. തൊടുമ്പം തന്നെ അത് ക്ഷീണിച്ചു പോകും. സോഫ്റ്റ് പൂവാണ്. ആ പൂ ഓരോന്നായിട്ട് നുള്ളിയെടുക്കണം. അപ്പോൾ ഈ ഇങ്ങനെ വലിയ പാടശേഖരങ്ങളൊക്കെ ഉള്ളതിൻ്റെ നടുവിലുള്ള ഈ വരമ്പിൽ കൂടി ഞാനും എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും കൂടി ഇങ്ങനെ കാക്കപ്പൂ നുള്ളി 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 ഓരോ പൂവായിട്ട് നുള്ളി നുള്ളിട്ടാണ് ഇത്രയുള്ളൊരു കൂട് നിറച്ച് നമുക്ക് കിട്ടുന്നത്. അത് പറിച്ച് ഒരു സൈഡിൽ വെക്കും. പിന്നെ വേലിക്കലൊക്കെ കാണുന്ന ഒരു പൂവുണ്ട്. ഞങ്ങൾ അവിടെയൊക്കെ അതിന് അരിപ്പൂ എന്ന് പറയും. ചിലരതിന് കൊങ്ങിണിപ്പൂ എന്നൊക്കെ പറയാറുണ്ട്. അതിന് പലരും പലതരത്തിലുള്ള അതിരാണിപ്പൂന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ അത് പല പല കളേഴ്സുണ്ട്. അന്നുണ്ടായിരുന്നത് ഓറഞ്ച് കളറിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ പൂക്കൾ കൂടിയിട്ടുള്ള ഒരു ബഞ്ച് ഓഫ് പൂവായിട്ടുള്ള ഇങ്ങനെ അത് അങ്ങനത്തെ പൂവുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അതാണ് മെയിൻ പൂ. അത് കുറേ കൂടുകളിൽ നിറച്ച് വെക്കും. അപ്പോൾ നമ്മൾ പൂക്കളിടുമ്പം അതിലത്തെ ഏറ്റവും വലിയ ഭാഗം ഇടുന്നത് ഈ പൂവാണ്, ഈ അരിപ്പൂ എന്ന് പറയുന്ന പൂ. അങ്ങനെ ആ പൂ. പിന്നെ വീട്ടിൽ ഡാലിയ, റോസ്, പിന്നെ വേറെ അങ്ങനെ പല പല പൂക്കളുണ്ട്. പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഇലകളൊക്കെ പറിച്ചിട്ട് പച്ച കളറിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ അന്ന് അങ്ങനെ മുറിച്ചിടുന്ന പതിവുണ്ടായിരുന്നില്ല. ഇലകളൊക്കെ കട്ട് ചെയ്യുന്ന പരിപാടി അന്ന് ഞങ്ങളെ വീട്ടിലൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഇലകളും പൂക്കളൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് പൂക്കളിടാൻ പറ്റും. ഇപ്പോഴത്തെ പൂക്കളങ്ങൾ കാണുമ്പോൾ പണ്ടത്തേനെ അപേക്ഷിച്ച് എത്രയോ ഭംഗിയാണ് ഇന്നത്തത്. കാരണം അതിനനുസരിച്ച് അവർ പൂക്കൾ കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. അത് കവർ ചെയ്ത് നിൽക്കും. ആ ഇത് നമ്മളിടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് നിലമൊക്കെ കാണാൻ പറ്റും, മുറ്റവും നിലമൊക്കെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ആദ്യം ചെറിയ പൂക്കളം ചെറിയ പൂക്കളം 2, 3, 4, 5 ദിവസമൊക്കെ ഇട്ടിട്ട് പിന്നെ അവസാനം ഉത്രാടം തിരുവോണമൊക്കെ ആകുമ്പോൾ വലിയ പൂക്കളിടും. അപ്പോൾ ഓരോരുത്തർക്കും ഇതാണ്, എൻ്റെ വീട്ടിൽ ഇത്ര വലിയ പൂക്കളിട്ടു, നിങ്ങളുടെ വീട്ടിൽ എത്ര ഇട്ടു എന്നൊക്കെ. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടി ഒരുമിച്ച് പോയിട്ട് പൂക്കളൊക്കെ പറിച്ചു കൊണ്ടുവന്ന ഒരു കാലമായിരുന്നു അന്ന്.
പിന്നെ ഓണസദ്യ. ഓണസദ്യ എന്ന് വെച്ചാൽ എല്ലാ വിഭവങ്ങളോടും കൂടിയ വിഭവസമൃദ്ധമായ ഓണസദ്യ ഉണ്ടാവും ഉച്ചക്ക്. ആ ഓണസദ്യക്ക് നമ്മൾ ഇരുന്ന് നല്ല സുഖമായിട്ട്, അന്നത്തെ കാലത്ത് അങ്ങനെ വീട്ടിൽ എല്ലാ ദിവസവും നല്ല ഭക്ഷണങ്ങൾ, നല്ല മോശമെന്നല്ല എങ്കിലും ഒരു ചോറും എന്തെങ്കിലും രണ്ട് കറികളോ അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നുള്ളൂ. ഹോട്ടൽ ഭക്ഷണം ഇല്ലയെന്ന് തന്നെ പറയാം. വളരെ വിരളമായിട്ട് വല്ലപ്പോഴും മാത്രം കഴിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഓർഡർ ചെയ്ത ഭക്ഷണങ്ങളോ പരിപാടികളോ അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മൾ നമ്മളെ വീട്ടിലെ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരെങ്കിലും വീടുകളിൽ വല്ലപ്പോഴും പോകുമ്പോഴുള്ള ആ ഭക്ഷണം എന്നല്ലാതെ നമുക്ക് ഒരുപാട് ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുള്ള ശീലം അന്നില്ല. നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ചു. അപ്പോൾ ഈ ഓണം വിഷുവൊക്കെ വരാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ നല്ല നല്ല വിഭവങ്ങൾ, അവിയലും കൂട്ടുകറിയും സാമ്പാറും ഓലനും കാളനും പിന്നെ തോരനും എന്ന് വേണ്ട പപ്പടം ഉപ്പേരി എല്ലാ സാധനവും കൂടി വിഭവസമൃദ്ധമായ ഊണ് കഴിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. ഇന്നത്തെ പോലെ അത് കുറേ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉച്ചക്ക് കൊണ്ട് കഴിഞ്ഞ് രാത്രിത്തേക്ക് അത് ഉണ്ടാകും കുറച്ച് ബാക്കി. അതും കൂടെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും അത് തീരും. പിന്നെ പിറ്റേ ദിവസം മുതൽ സാധാരണ പോലെ. അപ്പോൾ അങ്ങനെ ആ ഓണത്തിൻ്റെ ഒരു ഓർമ്മകളുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒന്നും വീട്ടിലും ആ സൈഡിലേക്കൊന്നും ഓണം വിഷു അങ്ങനെയുള്ള വിശേഷ അവസരങ്ങളിലൊന്നുമില്ലേ നോൺ വെജ് ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല. മീൻ ഇറച്ചിയൊന്നും അതിൻ്റെ കൂട്ടത്തിൽ യൂസ് ചെയ്യില്ല. പക്ഷെ അങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഇതിലൊക്കെ കൂടി ഈ ഫേസ്ബുക്കിൽ കൂടിയും വാട്സപ്പിൽ കൂടിയൊക്കെയാണ് നമ്മൾ അറിയുന്നത്. വെച്ചാൽ വേറെ കുറേ സൈഡുകളിൽ, കേരളത്തിൻ്റെ തന്നെ പല പല സൈഡുകളിൽ ഓണം വിഷു ഈ ദിവസങ്ങളിലൊക്കെ അവർക്ക് നിർബന്ധമാണ് ഈ പിന്നെ നോൺ വെജ് ഐറ്റംസ്, ചിക്കൻ, മീൻ ഈ ഐറ്റംസൊക്കെ വേണം എന്ന് നിർബന്ധമുള്ള ആൾക്കാരും ഉണ്ട്. പൊതുവെ ഓണം വിഷു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ വെജിറ്റേറിയൻ സദ്യയാണ് പൊതുവെ കേരളത്തിലുള്ളത്. പിന്നെ ഇപ്പം മറുനാട്ടിലെത്തി, ഇവിടെ പൂനെയിൽ വന്നിട്ട് കുറേ വർഷങ്ങളായി. പൂനെയിലിപ്പം പണ്ട് ഉള്ളതിനേക്കാൾ കൂടുതൽ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇപ്പം പൂനെയിലും ബോംബെയിലും ഇതുപോലെയുള്ള സിറ്റികളിലാണ്. അവിടെ ആ ദിവസം നമ്മൾ അമ്പലങ്ങളിൽ പോവോ അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള ഫംഗ്ഷൻ നടക്കുന്ന ഹോളുകളൊക്കെ ചെന്നാൽ നമ്മൾ കേരളത്തിൽ തന്നെയാണെന്ന് നമുക്ക് തോന്നും. കേരളത്തിനേക്കാളും കൂടുതലെന്ന് പറയാം. അത്രയ്ക്ക് സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും ഉടുത്ത പട്ടുപാവാട ഉടുത്ത സ്ത്രീകളും പെൺകുട്ടികളും മുണ്ട് നല്ല കസവ് കരയുള്ള മുണ്ടൊക്കെ ഉടുത്ത ആണുങ്ങൾ ഒക്കെ കാണുമ്പോൾ ചന്ദനക്കുറിയും തലയിൽ പൂക്കളൊക്കെ വെച്ച് നല്ല സുന്ദരികളും സുന്ദരന്മാരായ ആണുങ്ങളെയും പെണ്ണുങ്ങളൊക്കെ ഇഷ്ടം പോലെ കാണാനും ഒക്കെ പറ്റുന്ന ഈ ഹോളുകളിൽ. അതുപോലെ മലയാളത്തിലുള്ള പല പല പാട്ടുകൾ, തിരുവാതിരക്കളി പ്രോഗ്രാംസ് ഒക്കെ ഇവിടെ നടത്താറുണ്ട്. പണ്ടൊക്കെ ഒരു ഓണത്തിൻ്റെ ഒരു മലയാളി അസോസിയേഷൻ്റെ മറ്റേ ഒരു പ്രോഗ്രാം മാത്രമായിരുന്നു. ഇന്നങ്ങനെയല്ല, അസോസിയേഷനുകൾ ഒരുപാടായി, പല പല അസോസിയേഷനുകൾ. അതിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലൊക്കെയുള്ള അസോസിയേഷനുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ മലയാളീസ് എന്നുള്ള നാട് വിട്ട് കേരളം വിട്ട് പുറത്തേക്ക് വരുമ്പം നമ്മൾ എല്ലാവരും ഒന്നാണ്. മലയാളീസൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതാണ്. എങ്കിലും ജാതികളും മതങ്ങളും, ഈ മതങ്ങളിൽ തന്നെ വേറെ വേറെ ഡിവിഷൻസ് ജാതികളുടെ അതിൻ്റെയൊക്കെ തന്നെ അസോസിയേഷനുകളുണ്ട്. നമ്മളെല്ലാം അതിലൊക്കെ മെമ്പേഴ്സാണ്. അപ്പം അതനുസരിച്ചുള്ള ഓരോരുത്തരുടെയും വക വേറെ വേറെ ഓണസദ്യകൾ, ഓണ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാലം തുടങ്ങി കഴിഞ്ഞാൽ എല്ലാ സൺഡേയും തന്നെ പറയും, എല്ലാ ഞായറാഴ്ചകളിലും ഈ ഞായറാഴ്ച കഴിഞ്ഞപ്പോൾ അടുത്ത ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച, അങ്ങനെ എല്ലാ ഞായറാഴ്ചകളിലും ഓണ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ പോവുകയും ഊണ് കഴിക്കുകയും നല്ല വസ്ത്രങ്ങളൊക്കെ ധരിക്കുകയും ഒരുപാട് ആളുകളെ കാണാനും പഴയ പഴയ ആൾക്കാരെയും ഇതുവരെ കുറേ കാലങ്ങളായിട്ട് കാണാത്തവരൊക്കെ കാണാനും സംസാരിക്കാനും എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്യാനും ഈ പ്രോഗ്രാംസൊക്കെ കാണാനും നല്ല അടിപൊളി സദ്യ കഴിക്കാനുമുള്ള ഒരവസരമാണ് ഈ മറുനാടൻ മലയാളികൾക്കൊക്കെ ഇത്തരം പ്രോഗ്രാംസ്. അപ്പോൾ അടുത്ത ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയും പോയി ഊണ് കഴിച്ചു, പ്രോഗ്രാംസൊക്കെ കണ്ടു വന്നിരുന്നു. രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ. ഇനിയിപ്പോൾ വരാൻ പോകുന്ന 21-ാം തീയതി ഉണ്ട് ഞങ്ങൾക്ക് ഒരു പ്രോഗ്രാം. അതിനൊക്കെ പോകണം, ഇതിലൊക്കെ പങ്കെടുക്കണ ആൾക്കാരെയൊക്കെ കാണണം, ഭക്ഷണമൊക്കെ കഴിക്കണം, വരണം. അപ്പോൾ അങ്ങനെ ഓണം എന്ന് പറഞ്ഞ ഒരു ഓർമ്മ, നമ്മളെ അന്നത്തെ ഓണവും ഇന്നത്തെ ഓണവുമായിട്ട് വളരെ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഓണക്കാലം വന്നു, നാളെ ഓണമാണ്. അപ്പം ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിയൊക്കെ കട്ട് ചെയ്തൊക്കെ വെക്കും, രാത്രി തന്നെയൊക്കെ കട്ട് ചെയ്ത് വെക്കും. നാളെ രാവിലെ എണീറ്റാൽ പിന്നെ തിരക്കായിരിക്കും. അതുകൊണ്ട് എല്ലാ സദ്യ ഉണ്ടാക്കണം, കഴിക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാ വിഭവങ്ങളോടും കൂടിയ സദ്യ. ഇലയിൽ ഊണ് കഴിക്കാൻ കിട്ടുന്നത് നമുക്ക് വല്ലപ്പോഴാണല്ലോ. അപ്പം ഇല വാങ്ങണം. എല്ലാതും വില കൊടുത്താണല്ലോ ഇവിടെ വാങ്ങുന്നത്. ഇല വാങ്ങുന്നതും പൈസ കൊടുത്ത് തന്നെ കടയിൽ നിന്ന് വാങ്ങും. എന്നിട്ട് എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഊണ് കഴിക്കണം. പൂക്കളം ഇടണം, പൂക്കളെല്ലാം വാങ്ങണം, എന്നിട്ട് പൂക്കളം ഇടണം. അതൊക്കെയാണ് നാളത്തെ പരിപാടി. നിങ്ങളെല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരുടെയും ഓണ ഓർമ്മകളും ഓണത്തിൻ്റെ എക്സ്പീരിയൻസുകളൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻ്റായിട്ട് ഇടുകയാണെങ്കിൽ അതെല്ലാവർക്കും വായിക്കാനും കാണാനും എൻജോയ് ചെയ്യാനും പറ്റും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മാക്സിമം ഇതിനൊക്കെ കമൻറ്റ് ആയിട്ടിടാൻ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം.